നളന്ദയും തക്ഷശിലയും സാമൂഹ്യ പാഠപുസ്തകങ്ങളിൽ പണ്ട് മുതൽ പഠിക്കുമ്പോൾ സിന്ധു നാഗരികത സംസ്കാരത്തോടൊക്കെ ചേർത്ത് വെച്ച് നമ്മൾ അഭിമാനപൂർവ്വം പഠിക്കുന്ന, ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തിൻ്റേതാണ് ഏറ്റവും പൈതൃകം നിറഞ്ഞ ഒരു വലിയ സർവകലാശാല, ലോകം മുഴുവൻ ആ പേര് വിളിക്കുന്നതിന് മുമ്പ് നമുക്കായിരുന്നു സ്വന്തമെന്ന പേരിൽ അഭിമാനിക്കുന്ന പേരുകളാണ് നളന്ദയും തക്ഷശിലയുമൊക്കെ. ആ നളന്ദ സർവകലാശാലയുടെ പുതിയ കെട്ടിടത്തിൻ്റെയും നവീകരിച്ച സർവകലാശാലയുടെയും ഉദ്ഘാടനമാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നിർവഹിച്ചത്. എന്നിട്ട് അദ്ദേഹം അതിൽ കുറിച്ചത് no water, no energy, no waste, no pollution. എന്നാൽ അതിനോടൊപ്പം സത്യസന്ധമായി അത് പരിശോധിക്കുമ്പോൾ നോ അക്കഡമീഷ്യ എന്നുകൂടി ചേർക്കേണ്ടി വരുന്ന സ്ഥിതിയിലാണ്. ലോകത്തിന് മുമ്പിൽ ഒരു കാലത്ത് തലയുയർത്തി നിന്ന ആ സർവകലാശാല രണ്ടാമത് എവിടെ നിന്നാണ് വീണ്ടും ആ ആശയം ഉത്ഭവിച്ചത്? പിന്നീട് അതിനെന്തൊക്കെയാണ് സംഭവിച്ചത്? ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് നിൽക്കുന്ന ഈ മനോഹരമായ നളന്ദ സർവകലാശാലയുടെ സ്ഥിതി എന്താണ്? രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രസംഗമധ്യേയും പലയിടങ്ങളിലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും പിടിച്ചെടുക്കുന്നു, തകർക്കുന്നു, വൈവിധ്യങ്ങളില്ലാതാക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന നളന്ദ സർവകലാശാലയുടെ ചരിത്രവും ഏതാണ്ട് സമാനമാണ്. അത് ഓരോ ഭാരതീയരും അറിയേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇന്ന് ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് ഏതാണ്ട് 90 കിലോമീറ്റർ അകലെയുള്ള രാജഗിരി ഹിൽസ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഏറ്റവും മനോഹരമായി നിർമ്മിക്കപ്പെട്ട നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടനമാണ് നരേന്ദ്രമോദിജി നിർവഹിച്ചത്. രാജ്യത്തിനും ലോകത്തിനും അഭിമാനമായ ആ നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. നളന്ദ സർവകലാശാലയുടെ ചരിത്രം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഏതാണ്ട് CE 6 കുമാരഗുപ്തൻ എന്ന് പറയുന്ന രാജാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ നളന്ദ സർവകലാശാല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടാകുന്നതിന് 500 വർഷം മുമ്പ്.
ഏതാണ്ട് 700 വർഷക്കാലത്തോളം ഈ നളന്ദ സർവകലാശാല എല്ലാ പ്രൗഢിയോടെയും പ്രോജ്വലിക്കുന്ന ഭാരതീയതയുടെ അടയാളമായി അവിടെ നിലകൊണ്ടു എന്നതാണ് സത്യം. എന്ന് മാത്രവുമല്ല, ആ സർവകലാശാലയുടെ ഏറ്റവും ഉജ്ജ്വലമായ കാലത്ത് ഏതാണ്ട് 2000 അധ്യാപകരും 10,000-ത്തോളം വിദ്യാർത്ഥികളും നളന്ദ സർവകലാശാലയിൽ പഠിച്ചിരുന്നു എന്നാണ് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അയൽ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. എന്നും ഭാരതീയ ചരിത്രത്തിൽ ഓർത്തിരിക്കുന്ന, ലോകമാദരിക്കുന്ന ആര്യഭട്ടയും നാഗാർജുനായും ധർമ്മകൃതിയും ഒക്കെ പഠിച്ചത് ഈ യൂണിവേഴ്സിറ്റിയിലാണെന്നാണ് വ്യക്തമായ രേഖകൾ. ഈ യൂണിവേഴ്സിറ്റി പിൽക്കാലത്ത് ക്ഷയിച്ചുപോയി. ഏതാണ്ട് 1816 ഈ സർവകലാശാലയുടെ പ്രതാപകാലത്ത് പ്രധാനമായും China, Korea, Japan, Tibet, Mongolia, Sri Lanka, South East Asia തുടങ്ങിയ മേഖലകളിൽ നിന്നൊക്കെ ധാരാളം വിദ്യാർത്ഥികൾ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്നു എന്നതാണ് സത്യം. 1812 സ്കോട്ടിഷ് സർവേയറായ ഫ്രാൻസ് ബുച്ചാനൻ ഹാമിൽട്ടൺ എന്ന് പറയുന്ന അദ്ദേഹമാണ് തകർന്നുപോയ ഈ സർവകലാശാലയുടെ തിരുശേഷിപ്പുകൾ പിന്നീട് ഐഡൻറ്റിഫൈ ചെയ്തത്. പിന്നീട് 1861 സർ അലക്സാണ്ടർ കണ്ണിഹാം ഈ സർവകലാശാലയുടെ കണ്ടെത്തലുകളെ ശരിവെക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അത്തരത്തിൽ നളന്ദ സർവകലാശാല അങ്ങനെ നിൽക്കുമ്പോഴാണ് 2006 ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക വളർച്ചയുടെ പിതാവെന്നറിയപ്പെടുന്ന, മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ APJ Abdul Kalam ബീഹാറിലെ സംയുക്ത ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ അഭിസംബോധന ചെയ്യാനെത്തിയത്. നമ്മുടെ സംസ്ഥാനത്തും അദ്ദേഹം രാഷ്ട്രപതിയായിരിക്കെ വന്ന് കേരള വികസനത്തിനൊരു റോഡ് മാപ്പൊക്കെ പറയുകയുണ്ടായി. അതുപോലെ ബീഹാറിൽ 2006 അദ്ദേഹം രാഷ്ട്രപതിയൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്തപ്പോൾ ഈ നളന്ദ സർവകലാശാലയെ റീജുവനേറ്റ് ചെയ്യണമെന്നും അതിനെ പുനരുജ്ജീവിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ നിന്നാണ് ഈ നളന്ദ സർവകലാശാലയുടെ പുനരുജ്ജീവനം യഥാർത്ഥത്തിൽ പിച്ച വെച്ച് തുടങ്ങുന്നത്. എന്നാൽ ഇന്ന് ഗോഡി മീഡിയയുടെ കാലത്ത് നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആശയവും അഭിലാഷവും ആവിഷ്കാരവുമെല്ലാം അദ്ദേഹത്തിൻ്റേതായി എഴുതി സ്തുതി പാടാനാണ് എല്ലാ മാധ്യമങ്ങൾക്കും ഇഷ്ടം. തീർന്നില്ല, 2006 അദ്ദേഹം പറഞ്ഞു വച്ചിട്ട് പോയ കാര്യം 2007 16 മെമ്പർ സ്റ്റേറ്റുകൾ അടങ്ങുന്ന, സാർക്കിൻ്റെ മെമ്പർ സ്റ്റേറ്റുകൾ അടങ്ങുന്ന ഈസ്റ്റ് ഏഷ്യ സമ്മിറ്റ് ഫിലിപ്പീൻസിൽ വെച്ച് നടക്കുകയുണ്ടായി.
അവിടെ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു. അതായത് നളന്ദ സർവകലാശാലയെ ലോകത്തിൻ്റെ നെറ്റിപ്പട്ടമായി വിദ്യാഭ്യാസ സ്ഥാപനമായി വളർത്തിക്കൊണ്ടുവരണം. 2009 തായ്ലൻഡിൽ വെച്ച് നടന്ന ഫോർത്ത് ഏഷ്യ സമ്മിറ്റിൽ ഇതിനെക്കുറിച്ച് വിശദമായ ചർച്ച നടക്കുകയും 2010 ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നളന്ദ യൂണിവേഴ്സിറ്റി ആക്ട് എന്ന പേരിൽ ഒരു ആക്ട് കൊണ്ടുവരികയും 2014 സെപ്റ്റംബറിൽ ഈ നളന്ദ സർവകലാശാലയിലേക്ക് പുതിയ ബാച്ച് അപേക്ഷകൾ സ്വീകരിക്കുകയും അങ്ങനെ അതിനെ അതിലേക്ക് മാറ്റുകയും ചെയ്തു. ഏതാണ്ട് 17 രാജ്യങ്ങളാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാനിന് വേണ്ടി പ്രവർത്തിച്ചത്. Australia, Bangladesh, Bhutan, Brunei, Cambodia, China, Indonesia, Laos, Mauritius, Myanmar, New Zealand, Portugal, Singapore, South Korea, Sri Lanka, Thailand and Vietnam. ഈ രാജ്യങ്ങളൊക്കെയാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. 2013 ഇതിനുവേണ്ടിയുള്ള മാസ്റ്റർ പ്ലാൻ BV Doshi's Vastushilpa consultants എന്ന് പറയുന്ന ഗ്രൂപ്പിനെ കൊണ്ട് അതിന് രൂപം കൊടുത്തു 2013. അപ്പോഴും UPA ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. എന്നിട്ട് 1800 കോടി രൂപ മുതൽ മുടക്കിൽ 485 ഏക്കറിൽ ഒരു ഫസ്റ്റ് ലെവൽ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിനുള്ള അനുമതിയും കൊടുത്തിട്ടാണ് ഈ പറയുന്ന ഗവൺമെൻറ് പിന്മാറുന്നതും ഗവൺമെൻറ് പോകുന്നതും. അന്ന് ഈ യൂണിവേഴ്സിറ്റിയുടെ വിസിറ്റർ എന്ന് പറയുന്നത് അന്നത്തെ രാഷ്ട്രപതിയായ പ്രണാബ് കുമാർ മുഖർജിയും അതോടൊപ്പം തന്നെ ഫസ്റ്റ് വൈസ് ചാൻസലർ എന്ന് പറയുന്നത് നോബൽ പ്രൈസ് വിന്നറായ ഡോക്ടർ അമർത്യ സെന്നുമാണ്. ഇവർ രണ്ടുപേരുമായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളായി ഇതിൻ്റെ മുന്നിൽ തന്നെ നിന്നത്. എന്നാൽ 2014 NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറമായി അമർത്യ സെൻ കോൺഗ്രസ്സുകാരനായിരുന്നില്ല, പക്ഷേ ലോകം അംഗീകരിക്കുന്ന ഒരു അക്കാഡമീഷ്യനായിരുന്നു, ഒരു നോബൽ ലൊറേറ്റായിരുന്നു. അദ്ദേഹത്തിന് നൽകിയിരുന്ന ആ സ്ഥാനത്തേക്ക് ഗോപ സബർവാൾ എന്ന് പറയുന്ന ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഒരു ഫോർമർ സോഷ്യോളജിസ്റ്റിനെയും കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അതുപോലെയുള്ള സംഘപരിവാറിൻ്റെ ആളുകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നു. അതിനെ തുടർന്ന് സിംഗപ്പൂർ ഫോറിൻ മിനിസ്റ്ററായ ജോർജ് ഇയോ എന്ന് പറയുന്ന പഴയ ഫോറിൻ മിനിസ്റ്റർ, അദ്ദേഹത്തിന് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം ചാൻസലർ പദവിയിൽ നിന്ന് ഒഴിവായി പുറത്തേക്ക് പോയി. കാരണം ഇത് സാർക്ക് രാജ്യങ്ങളുടെ എല്ലാം കൂടി ഒരു ജോയിൻറ്റ് വെഞ്ചർ എന്നുള്ള നിലയിൽ പല രാജ്യങ്ങളിലെയും ആളുകൾ ചാൻസലർമാരായി മാറി വരാനുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫോർമർ വിദേശകാര്യമന്ത്രി ചാൻസലറായി സിംഗപ്പൂരിൻ്റെ വിദേശകാര്യമന്ത്രി വരുന്നത്. എന്നാൽ രാഷ്ട്രീയ ഇടപെടലുകൾ സഹിക്കാൻ കഴിയാതെ അദ്ദേഹം പരിപാടി അവസാനിപ്പിച്ച് മടങ്ങുകയാണുണ്ടായത്. അവിടെ മുതൽ ഇങ്ങോട്ട് ഈ പറയുന്ന വ്യത്യസ്തരായ സംഘപരിവാർ രാഷ്ട്രീയക്കാരെയൊക്കെയും ഇതിലേക്ക് തിരികെ കയറ്റി.
ഈ പറയുന്ന ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോബ സബർവാളിനെയും അതോടൊപ്പം തന്നെ സംഘപരിവാർ താല്പര്യമുള്ള മറ്റു പലരെയും ഇവിടെ സ്ഥാപിച്ചതിലൂടെ ആ സ്ഥാപനത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടായി. 2016 ആയതോടുകൂടി ഫാക്കൽറ്റികളൊക്കെയും ലോകത്ത് അംഗീകരിക്കപ്പെട്ടവരെല്ലാം മടങ്ങിപ്പോവുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ബീഹാറിലെ യൂണിവേഴ്സിറ്റികളെ റാങ്ക് ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് ഏജൻസി 24 യൂണിവേഴ്സിറ്റികളിൽ 19-ാം സ്ഥാനമാണ് നളന്ദ യൂണിവേഴ്സിറ്റിക്ക് നൽകുന്നത്. നമ്മൾ പറയുമ്പോൾ നളന്ദ യൂണിവേഴ്സിറ്റി ലോകത്തിന് മുന്നിൽ തലയെടുപ്പോടെ നിൽക്കാൻ 2006-ലും 2007-ലും ഒക്കെ അന്നത്തെ സർക്കാരുകൾ എല്ലാ താല്പര്യങ്ങളോടും കൂടി കൊണ്ടുവന്ന ഈ സ്ഥാപനത്തെ ഇതുപോലെയുള്ള സംഘപരിവാർ ശക്തികളുടെ മാത്രം ആ യോഗ്യത മാത്രം കണക്കിലെടുത്ത് ആളുകളെ നിയമിക്കുകയും അവിടെ അത് കേന്ദ്രീകരിച്ച് ഇന്ത്യയിലെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാക്കുന്നത് പോലെ തുർക്കിഷ് ഇൻവൈഡറായ ഭക്തിയാർ ഖിൽജി എന്ന് പറയുന്ന ആൾ 1200 AD ഇവിടെ വന്ന് വാഴ്സിറ്റി തകർത്തതാണെന്ന് ഒരു കള്ളക്കഥയും ഉണ്ടാക്കി. ആ കഥ ഈ ചരിത്രമൊക്കെ എഴുതിയ നമിത അറോറയെ പോലെയുള്ളവർ പൂർണ്ണമായും തിരസ്കരിച്ചു. കാരണം ഭക്തിയാർ ഖിൽജി എന്ന് പറയുന്ന ആൾ ഈ നളന്ദ ആക്രമിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെയും മറ്റു പല മേഖലകളും കേന്ദ്രീകരിച്ചായിരുന്നു. ഒഡാന്തപുരി എന്ന് പറയുന്ന നളന്ദയിൽ നിന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ അപ്പുറത്തുള്ള ചില മൊണാസ്ട്രികളെയൊക്കെയും ആക്രമിക്കുകയും അന്നത്തെ ഇൻവെൻഷൻ്റെ ഭാഗമായി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം ഈ നളന്ദ വിസിറ്റ് ചെയ്യുകയോ അവിടേക്ക് വന്നതായോ യാതൊരു ചരിത്രവുമില്ലായിരുന്നു. എന്നാൽ അത് ബ്രാഹ്മണിക്കൽ സേന ഡയനാസ്റ്റിയുടെ ഭാഗമായി അവർ തന്നെ നടത്തിയ പല ഇടപെടലുകളിലൂടെ ഇതില്ലാതായി എന്നുള്ള കഥയെ ഖിൽജിയുടെ കഥയുമായി ബന്ധപ്പെടുത്തി ഒരു നറേറ്റീവ് ഉണ്ടാക്കി അവിടെയും വർഗീയത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ആ യൂണിവേഴ്സിറ്റിയിൽ നടന്നത്. ഇത്തരം കാര്യങ്ങൾ നടന്നതോടുകൂടി ആ യൂണിവേഴ്സിറ്റിയിൽ സ്വതന്ത്രമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ചരിത്ര പഠനത്തിന് വേണ്ടി, ചരിത്ര വായനയ്ക്ക് വേണ്ടി വന്നവരൊക്കെയും മടങ്ങിപ്പോയി. ഇന്ന് ആ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായും ഒക്കെ പ്രവർത്തിക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ രാജ്യത്തോ ലോകത്തോ അടയാളപ്പെടുത്തപ്പെട്ട അക്കാഡമീഷ്യന്മാരല്ല. അതൊക്കെയും ഈ പറയുന്ന തങ്ങളുടെ പരിവാറിൽ വരുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉതകുന്നവരെ കണ്ടെത്തി അവിടേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ഇത്രയും വലിയ കൊട്ടിഘോഷിച്ച ഈ നളന്ദ സർവകലാശാലയെ അതിൽ വിരലിലെണ്ണാവുന്നവർ മാത്രം പഠിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റുകയും ഒരു ഗൗരവമായ ലോകത്തിലുള്ള അക്കാഡമിക് ഫാക്കൽറ്റീസും വരാത്തവണ്ണം അതിലെല്ലാം ആശയങ്ങളും സ്വാതന്ത്ര്യമില്ലായ്മയും പിടിമുറുക്കി ഞെരുക്കി വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കെട്ടിടത്തിൻ്റെ തിളക്കവും സീറോ ഡിസ്ചാർജും സീറോ എനർജിയും സീറോ വാട്ടർ കൺസംഷനും സീറോ പൊല്യൂഷനുമൊക്കെ പറഞ്ഞ് ഇപ്പോൾ അതിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയത്തിന് വേണ്ടി രാഷ്ട്രീയമാകാം, രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെയും അതിന്റെ വഴികൾ എല്ലാവർക്കും കൊണ്ടുപോകാം. പക്ഷേ രാജ്യത്തിനും ലോകത്തിനും തലയെടുപ്പുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, സാംസ്കാരിക സ്ഥാപനങ്ങളെ തങ്ങളുടെ ഇച്ഛയ്ക്കുതകും വിധം സങ്കുചിത താല്പര്യക്കാരായ ആളുകളെ അവിടെ അവിടെ അധികാര സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ച് അത്തരം ക്രൂരതകളിലൂടെ അതിനെ ഇല്ലാതാക്കുന്ന ഈ 24 സർവകലാശാലകളിൽ 19-ാമത് എത്തേണ്ടതാണോ നളന്ദ സർവകലാശാല? യഥാർത്ഥത്തിൽ ഓരോ ഭാരതീയരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവിടെയൊക്കെയുമുള്ളത് ഈ സംവിധാനത്തെ പിടിമുറുക്കുന്ന നിക്ഷിപ്ത താല്പര്യങ്ങളുടെ, സങ്കുചിത താല്പര്യങ്ങളുടെ പരീക്ഷണശാലകളാണെന്നതാണ് സത്യം.